കൈനകരി പള്ളിയിൽ, എന്തെങ്കിലും അവിടെ കാണുമായിരിക്കും, കൈനകരി പള്ളിയിൽ എന്തെങ്കിലും കാണുമായിരിക്കും, പള്ളിയിൽ ഒരു വൈദികരുടെ മീറ്റിംഗ് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ ആലപ്പുഴയിൽ നിന്ന് ബസ് കയറി. അപ്പോൾ ഞാൻ ആ പള്ളിയിൽ പോയിട്ടില്ല ഇതുവരെ. അപ്പോൾ എൻ്റെ മനസ്സിൽ പൂപ്പള്ളിയിൽ നിന്ന് റൈറ്റിലേക്കാണ് പോകേണ്ടത് കൈനകരി പള്ളി, എൻ്റെ മനസ്സിൽ അങ്ങനെ തോന്നിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ പൂപ്പള്ളി ടിക്കറ്റൊക്കെ എടുത്തു, അങ്ങനെ ബസ്സിൽ കയറി. അപ്പം വഴിതെറ്റിപ്പോയെന്ന് എനിക്കറിയാൻ പറ്റുന്നില്ല, പക്ഷെ പരിശുദ്ധാത്മാവിന് അറിയാം വഴിതെറ്റിപ്പോയെന്ന്, എൻ്റെ ചിന്തയെ പരിശുദ്ധാത്മാവ് അറിയുന്നുണ്ടല്ലോ. അപ്പം ഇങ്ങനെ യാത്ര ചെയ്ത് പോവുകയാണ്. പള്ളാത്തുരുത്തി പാലത്തോട്ട് ബസ്സിങ്ങനെ കയറുമ്പോൾ പെട്ടെന്ന് പരിശുദ്ധാത്മാവ് പറയാണ്, നീ ചൂളപ്പറമ്പിൽ അച്ഛനെ ഫോൺ ചെയ്യുക എന്ന്. അപ്പം ഇപ്പം നമ്മുടെ CMI കോവേന്തയിലുള്ള ആശ്രമത്തിലുള്ള പുന്നപ്പുരയുള്ള അച്ഛൻ്റെ ഇരട്ട സഹോദരൻ ചൂളപ്പറമ്പിൽ അച്ഛനുണ്ട്. അച്ഛൻ പുറക്കടപ്പുള്ള വികാരിയച്ഛനാണ്. അപ്പം അച്ഛൻ ഈ മീറ്റിങ്ങിന് വരുന്നുണ്ട്. ഇവർ രണ്ടുപേരും നല്ല ആക്റ്റീവാണ്, രണ്ടുപേരും മിടുക്കന്മാർ, രണ്ടുപേരും നല്ല മിടുക്കന്മാരാണ്. അപ്പോൾ അച്ഛൻ ഈ മീറ്റിങ്ങിന് വരുന്നുണ്ട്. അപ്പം പക്ഷെ അച്ഛൻ എവിടെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം ഞാനിങ്ങനെ പെട്ടെന്ന് പണ്ടത്തെ ഈ നോക്കിയ ഫോണില്ലേ, കറുത്ത ഫോൺ, ആദ്യകാലത്തെ ഫോൺ, ഞാൻ ആ ഫോണെടുത്ത് ഞാൻ പെട്ടെന്ന് ഇങ്ങനെ അച്ഛൻ്റെ നമ്പർ എടുത്ത് വിളിച്ചു. ചുളമ്പച്ച, ഞാൻ ജോഷിയാണ്, ഞാനിങ്ങനെ പിള്ളേർപ്പാലത്തിൻ്റെ മോൾ വരെയായി ഞാൻ ബസ്സിലിരിക്കുകയാണ്. എന്നിട്ട് പെട്ടെന്ന് അച്ഛൻ പറഞ്ഞു, ജോഷിച്ച, ഇനിയും വണ്ടി നിർത്തുന്ന സ്റ്റോപ്പിൽ അച്ഛൻ ഇറങ്ങി അവിടെ നിൽക്ക്, ഞാൻ പുറകെ കാറിൽ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാനവിടെ നിന്നു. അപ്പം അച്ഛൻ കാറിൽ വന്നു. ഞങ്ങൾ ആ കാറിൽ കയറി. ഇങ്ങനെ വണ്ടി ഇങ്ങനെ മുമ്പോട്ട് പോയിട്ട് വണ്ടി ഇടത്തേക്ക് തിരിഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് പറഞ്ഞു, എൻ്റെ അച്ഛാ, ഞാൻ അച്ഛനെ വിളിച്ചില്ലായിരുന്നെങ്കിൽ എനിക്ക് വഴി തെറ്റുമായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ എന്നോട് ഇങ്ങോട്ടൊരു വാചകം പറയുകയാണ്, ജോഷിയച്ഛാ, നമ്മളെയൊക്കെ നയിക്കുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവല്ലേ. എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. അച്ഛൻ പറയുകയാണ്, അപ്പം നമ്മളെയൊക്കെ നയിക്കുന്നത്, അപ്പം നമ്മളെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നയിച്ചില്ലെങ്കിലുള്ള കുഴപ്പം എന്താ? നമ്മളെവിടെയെങ്കിലും പോയി അല്ലേ അവസാനിക്കും. തീർച്ചയായിട്ടും ഞാൻ ചിന്തിക്കുകയാണ് സ്നേഹമുള്ളവരെ, ഈ അച്ഛന് അന്ന് ഈ കാറില്ല, അച്ഛൻ വേറൊരു കാറിലാണ് വരുന്നത്. അത് എനിക്കറിഞ്ഞുകൂടാ, അത് പരിശുദ്ധാത്മാവിനറിയാം. അപ്പോൾ ഈ പാലത്തിന് മുമ്പുള്ള കൈതലപ്പള്ളിയിൽ അച്ഛന് കാറുണ്ട്. ഈശോ എന്തുകൊണ്ട് ആ അച്ഛൻ്റെ പേരിനോട് പറഞ്ഞില്ല? ഇതെൻ്റെ ചോദ്യം, ഇതിൻ്റെ ന്യായമായ ചോദ്യമല്ലേ? ഈ പാലത്തിൻ്റെ തൊട്ടു മുമ്പുള്ള അച്ഛന് കാറുണ്ടായിരിക്കെ ഈശോ എന്തുകൊണ്ട് അച്ഛൻ്റെ പേര് പറഞ്ഞില്ല? എന്തുകൊണ്ട് ഈ അച്ഛൻ്റെ പേര് പറഞ്ഞു? എൻ്റെ ചോദ്യമാണത്. ഉത്തരവിതാണ്, ഞാൻ കയറുന്ന ബസ്സിന് മുമ്പേ ഈ കാറുള്ള അച്ഛൻ കടന്നുപോയി എന്ന് പരിശുദ്ധാത്മാവിനറിയാം. അതാണ് മനസ്സിലായി. നമ്മുടെ ബൈബിളിൽ പറയുന്നില്ലേ, നമ്മുടെ പൗലോസ് ശ്ലീഹായ്ക്ക് കണ്ണ് കാണാതിരിക്കുമ്പോൾ എന്താണ് പറയുന്നത്? നീ പോവുക ഋജുവീതിയിൽ, അല്ലേ? ആ ഋജുവീതിയിൽ ഇന്നയാളിൻ്റെ വീട്ടിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന സാവൂളിൻ്റെ തലയ്ക്ക് വെച്ച് പ്രാർത്ഥിക്കാനാണ് പറയുന്നല്ലേ? ആ ഈ പോകേണ്ട വഴിയും പോകേണ്ട വീടും അല്ലേ, എല്ലാം കൃത്യമായി ആത്മാവ് സംസാരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ മനസ്സിലായി, നമ്മളെപ്പറ്റി ഈശോ മിശിഹ പരിശുദ്ധാത്മാവ് വ്യക്തമായി അറിയുന്ന ദൈവമാണ് സ്നേഹിതരെ. അപ്പം നമുക്ക് ആ പരിശുദ്ധാത്മാവിനോട് നിരന്തര ബന്ധമുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം വളരെ മനോഹരമായിരിക്കും, സന്തോഷപ്രദമായിരിക്കും, നമുക്കറിയാനായിട്ട് സാധിക്കും.
അപ്പം നമുക്ക് ഒരു നിമിഷം സ്തുതിച്ച് പ്രാർത്ഥിക്കാം. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം, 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 മഹത്വം. യേശുവേ ആരാധന, യേശുവേ ആരാധന.